ഞാൻ ഒരു യാക്കോബായ കുടുംബത്തിൽ ഏഴ് മക്കളിൽ ഏഴാമനായിട്ട് ജനിച്ചവനാണ്.
യാക്കോബായ കുടുംബത്തിൽ ജനിച്ചവരാണ്.
വളരെ സാമുദായിക ഭക്തി വീട്ടിലുണ്ടായിരുന്നു.
വളരെ സാമുദായിക ഭക്തി ഉണ്ടായിരുന്നു.
സുവിശേഷം ഇഷ്ടമല്ലായിരുന്നു.
സുവിശേഷം ഇഷ്ടമല്ലായിരുന്നു.
അതിന് അതിൻ്റെ കാരണമുണ്ടായിരുന്നു. കുഞ്ഞുനാളിൽ
കാരണമുണ്ടായിരുന്നു. കുഞ്ഞുനാളിൽ
ഞാൻ മറച്ചു വയ്ക്കുന്നില്ല, എൻ്റെ കുഞ്ഞുനാളിൽ സുവിശേഷം പറയുന്ന ചിലരുടെ ജീവിതങ്ങൾ എനിക്ക് മാതൃകയല്ലായിരുന്നു.
ഞാൻ മറന്നില്ല. ജീവിതങ്ങൾ
അതുകൊണ്ട് സുവിശേഷത്തോട് എനിക്ക് വെറുപ്പുണ്ടായിരുന്നു.
മാതൃകയല്ലായിരുന്നു. വെറുപ്പുണ്ടായിരുന്നു.
എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം എന്നെ
സ്നേഹം എന്നെ
എഴുപത്തിയെട്ടിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ചേരുവാൻ അനുവദിച്ചു.
എഴുപത്തിയെട്ടിൽ എയർഫോഴ്സിൽ ചേരുവാൻ അനുവദിച്ചു.
അങ്ങനെ എഴുപത്തിയെട്ടിൽ ഞാൻ എയർഫോഴ്സിൽ ചേർന്നു.
അങ്ങനെ എഴുപത്തിയെട്ടിൽ ഞാൻ എയർഫോഴ്സിൽ ചേർന്നു.
അതിനു മുമ്പ് വടയാപ്രമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള പള്ളിയിൽ
അതിനു മുമ്പ് എന്ന് പറയുന്ന പള്ളിയിൽ
പ്രീ ഡിഗ്രി പഠനകാലം എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തേഴ് വർഷങ്ങളിൽ
കാലം ഏഴ് വർഷങ്ങളിൽ
മധുബഹായിൽ അച്ഛൻ്റെ കൂടെ ശുശ്രൂഷയ്ക്ക് കൂടിയിരുന്നു.
അച്ഛൻ്റെ കൂടെ കൂടിയിരുന്നു.
വളരെ
വളരെ
സാമുദായിക ഭക്തി ഞങ്ങൾക്കുണ്ടായിരുന്നു.
സാമുദായിക ഭക്തി ഉണ്ടായിരുന്നു.
എൻ്റെ പിതാവും വളരെ
പിതാവും വളരെ
സമുദായത്തോടുള്ള ബന്ധത്തിൽ വളരെ തീക്ഷ്ണതയുള്ള ഒരു വ്യക്തിയായിരുന്നു.
സമുദായ ബന്ധത്തിൽ വളരെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു.
പത്ത് നാൽപ്പത് വർഷക്കാലം സൺഡേ സ്കൂൾ മാസ്റ്ററൊക്കെ ആയിട്ടിരുന്നയാളാണ്.
ആയിട്ടിരുന്നയാളാണ്.
ഞങ്ങൾക്ക് പ്രത്യേകിച്ചും വൈകുന്നേരം കുരിശ് വരച്ച് വേദപുസ്തകം വായിച്ചില്ലെങ്കിൽ കഞ്ഞി തരത്തില്ലായിരുന്നു.
പ്രത്യേകിച്ചും വൈകുന്നേരം വരെ തരത്തില്ലായിരുന്നു.
അങ്ങനെയൊക്കെയുള്ള ആ ചിട്ട ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
എന്നാൽ
എന്നാൽ
എയർഫോഴ്സിലും രണ്ട് വർഷങ്ങൾ
എയർഫോഴ്സിലും രണ്ട് വർഷങ്ങൾ
ആ ഭക്തിയിൽ ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എനിക്ക് സ്ഥലം മാറ്റം പോസ്റ്റിംഗ് കിട്ടി ജാംനഗറിലേക്ക്.
ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എനിക്ക് സ്ഥലം മാറ്റം ജാംനഗറിലേക്ക്.
ജാംനഗറിൽ ഒരു വർഷം അവിടെയും അവിടെയുള്ള പള്ളിയിലൊക്കെ പോയി അങ്ങനെ കഴിഞ്ഞു.
ജാംനഗറിൽ വർഷം അവിടെ ഇങ്ങനെ കഴിഞ്ഞു.
എന്നാൽ എൺപത്തി ഒന്ന് മാർച്ച് മാസം ഇരുപതാം തീയതി സുവിശേഷം കേൾക്കുവാനൊരു സാവകാശം ദൈവം തന്നു.
എന്നാൽ എൺപത്തി ഒന്ന് ഇരുപതാം തീയതി ദൈവം അത്
അത് വടക്കേ ഇന്ത്യയിലെ ഹോളി ഫെസ്റ്റിവൽ കളറടിക്കുന്ന ഉത്സവമുള്ള ദിവസമാണ്.
ഹോളി ഫെസ്റ്റിവൽ ഉള്ള ദിവസമാണ്.
അന്ന് രാവിലെയും മദ്യപിച്ച് ഹോളി കളിക്കാനൊക്കെ പോയി.
രാവിലെ മദ്യപിച്ച് ഹോളി കളിക്കാനൊക്കെ പോയി.
മടങ്ങി വന്ന് വിശ്രമിക്കുന്ന സമയത്ത് രണ്ട് ചെറുപ്പക്കാർ വന്ന് എന്നെ വിളിച്ചൊരു മീറ്റിങ്ങിനുണ്ട്, പോ വരുന്നു, സ്പെഷ്യൽ മീറ്റിംഗുണ്ട്, പോകാമെന്ന് പറഞ്ഞു.
മടങ്ങി വന്ന സമയത്ത് രണ്ട് കാര് വന്ന് മീറ്റിങ്ങിനുണ്ട്, പോകാമെന്ന് പറഞ്ഞു.
മനസ്സില്ലാ മനസ്സോടെ അവരോട് മീറ്റിങ്ങിന് പോയതാണ്.
മീറ്റിങ്ങിന് പോയതാണ്.
അഞ്ച് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി ജാംനഗർ ടൗണിലുള്ള സുവിശേഷൻ പി ടി ജോണിൻ്റെ ഭവനത്തിൽ പോകാനിടയായി.
ടൗണിലുള്ള ഭവനത്തിൽ പോകാനിടയായി.
പത്ത് മുപ്പത്തഞ്ച് പേരോളം കൂടിയിരിക്കുന്ന ഒരു ഹാളിൽ ഞങ്ങൾ ഞാനും ഒരു മൂലയ്ക്ക് പോയിരുന്നു.
പേരോളം ഒരു ഹോളിൽ ഞങ്ങൾ മൂലയ്ക്ക് പോയിരുന്നു.
സുവിശേഷം
ശേഷം
എന്താ പറയുന്നത് കേൾക്കാമെന്നുള്ള നിലയിൽ പോയിരുന്നു.
പോയിരുന്നു.
ഏതായാലും ദൈവദാസൻ വചനം പറയാൻ തുടങ്ങി.
പറയാൻ തുടങ്ങി.
ടി എസ് കോശി എന്ന് പറയുന്ന ദൈവദാസനാണ് ദൈവവചനം പറഞ്ഞത്.
പറഞ്ഞത് തിരുവല്ലാരുണ്ട്,
അദ്ദേഹം ഇപ്പോൾ തിരുവല്ലയിലുണ്ട്. അന്ന് ബറോഡയിലായിരുന്നു അദ്ദേഹം.
ബറോഡയിലായിരുന്നു അദ്ദേഹം.
അപ്പോൾ അദ്ദേഹം സുവിശേഷം പറയാൻ തുടങ്ങി.
അപ്പോൾ ശേഷം പറയാൻ തുടങ്ങി.
അദ്ദേഹം ദൈവവചനം സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വലിയ ഭാരമുണ്ടായി.
ഭാരമുണ്ടായി.
സക്കായിയെക്കുറിച്ചാണ് അദ്ദേഹം പ്രസംഗിച്ചത്.
അദ്ദേഹം പ്രസംഗിച്ചത്.
സമൂഹം വെറുക്കുന്ന ഒരു വ്യക്തി, അവൻ കർത്താവിനെ കാണുമെന്നുള്ള ആഗ്രഹമുള്ളത് നമുക്ക് ചരിത്രം അറിയാതെ ഞാൻ വിവരിക്കുന്നില്ല.
വെറുക്കുന്നൊരു വ്യക്തി വിവരിക്കുന്നില്ല.
ഞാനൊരു മഹാപാപിയാണ് എന്നെനിക്ക് മനസ്സിലായി.
പാപിയാണ് മനസ്സിലായി.
അവിടെ ഇരുന്ന് ഞാൻ ഹൃദയം തകർന്ന് കരയുവാൻ തുടങ്ങി.
കരയുവാൻ തുടങ്ങി.
ഏറ്റവും ഒടുവിൽ ആ ദേവദാസൻ പറഞ്ഞു, സക്കായിയുടെ ഭവനത്തിൽ പാർക്കുവാൻ കർത്താവ് കടന്നുപോയി.
ഏറ്റവും ഒടുവിൽ ദാസൻ പറഞ്ഞു, കർത്താവ് കടന്നുപോയി,
നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുവാൻ കർത്താവിന് താല്പര്യമുണ്ട്. ആര് ഹൃദയം തുറന്നു കൊടുക്കും?
ഹൃദയം തുറന്നു കൊടുക്കും.
അത്രയും ജനത്തിൻ്റെ മധ്യത്തിൽ തകർന്ന ഹൃദയത്തോടു കൂടി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ഞാൻ എഴുന്നേറ്റ് നിന്നു.
അത്രയും മധ്യത്തിൽ ഹൃദയത്തോടു കൂടി എഴുന്നേറ്റ് നിന്നു.
ഞാനിനി ഈ കർത്താവിനായിട്ട് ജീവിക്കും.
ഞാൻ കർത്താവിനായിട്ട് ജീവിക്കും.
ഞാൻ എൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിപ്പാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു.
ഭാഗ്യം തന്നു.
അന്നുവരെ അനുഭവിക്കാത്ത
അന്നുവരെ അനുഭവിക്കാത്ത
സന്തോഷവും സമാധാനവും അന്ന് ഞാൻ അനുഭവിച്ചു.
സമാധാനവും ഞാൻ അനുഭവിച്ചു.
അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ രാത്രികളിലൊക്കെ ഉറക്കമില്ലാതെ സിഗരറ്റുകൾ പാക്കറ്റുകൾ കണക്ക് വലിച്ച് മുമ്പോട്ട് തള്ളിയിട്ടുണ്ടെന്നാൽ അന്ന് ഞാൻ ശാന്തമായി ഉറങ്ങി.
മുമ്പുള്ള ദിവസങ്ങളിൽ ഉറക്കമില്ലാതെ സിഗരറ്റുകൾ വലിച്ച് തള്ളിയിട്ടുണ്ടെന്നാൽ ശാന്തമായി ഉറങ്ങി രക്ഷിച്ചു എന്നുള്ള
കർത്താവ് എന്നെ രക്ഷിച്ചു എന്നുള്ള ഉറപ്പും ധൈര്യവും എനിക്ക് ലഭിച്ചു.
ലഭിച്ചു.
ഞാൻ വചനം പിന്നെ പഠിക്കാൻ തുടങ്ങി.
ഞാൻ
വചനം വായിക്കുമായിരുന്നു, പക്ഷേ അന്ന് പഠിക്കുവാനായിട്ട് തുടങ്ങി.
പഠിക്കുവാനായിട്ട് തുടങ്ങി.
കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കണമെന്നുള്ള നിർബന്ധം ദൈവാത്മാവ് എന്നെ എന്നോട് സംസാരിച്ചു.
അനുസരിക്കണമെന്നുള്ള നിർബന്ധം അവൻ എന്നോട് സംസാരിച്ചു.
എട്ടാം ദിവസം ജാംനഗറിൽ കടൽ തീരത്ത് ബേഡി പോർട്ടിൽ ഞാൻ കർത്താവിനെ ജലത്തിൽ സാക്ഷിപ്പാൻ ദൈവം അനുവദിച്ചു.
എട്ടാം ദിവസം ജാംനഗറിൽ ലേഡി പോർട്ട് ഞാൻ
വീട്ടിലൊന്നും പറഞ്ഞിരുന്നില്ല.
വീട്ടിൽ പറഞ്ഞിരുന്നില്ല.
എന്നാൽ വീട്ടിൽ ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ വളരെ പ്രതികൂലങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു.
കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ നേരിടേണ്ടി വന്നു.
അതന്നും ഉണ്ട്, ഇന്നും കുറവില്ല.
കുറവില്ല.
ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നു, കരുതുന്നു.
കരുതുന്നു.
എൻ്റെ പഠനകാര്യത്തിൽ, വിവാഹകാര്യങ്ങളിലൊക്കെ ദൈവമക്കളാണ് എനിക്ക് ആശ്വാസവും ആലോചനയും തന്നത്.
കാര്യങ്ങളിലൊക്കെ തന്നത്
എൺപത്തിയാറിൽ ഞാനൊരു കുടുംബസ്ഥനായി.
ഇരുപത്തിയാറിൽ കുടുംബസ്ഥനായി
മുപ്പത്തിയൊൻപത് വർഷക്കാലം കുടുംബജീവിതം നയിച്ച് എൻ്റെ പ്രിയപ്പെട്ടവൾ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു.
വർഷക്കാലം ഏഴാം തീയതി ചേർക്കപ്പെട്ടു.
മൂന്ന് പെൺകുഞ്ഞുങ്ങളെ കർത്താവ് തന്നു.
കർത്താവ് തന്നു.
ഒത്തിരി പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ വിശ്വാസത്തോടുള്ള ബന്ധത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്.
എന്നാൽ കർത്താവ് കൈവിടാത്തവനായി എന്നും കൂടെ ഇരിക്കുന്നു.
കർത്താവ് കൂടെ ഇരിക്കുന്നു.
നിന്ദയും പരിഹാസവും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പരിഹാസം നേരിടേണ്ടി വന്നു.
എയർഫോഴ്സിൽ നിന്ന് പിരിഞ്ഞാൽ കർത്താവിൻ്റെ വേല ചെയ്യണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു.
പിരിഞ്ഞാൽ
പക്ഷേ കർത്താവ് വിളിക്കാതെ വേലയ്ക്കിറങ്ങുകയില്ല എന്ന നിർബന്ധം മനസ്സിലുണ്ടായിരുന്നുകൊണ്ട്
ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടായിരുന്നുകൊണ്ട്
കർത്താവ് അത് കൃത്യസമയത്ത് എനിക്ക് ബോധ്യമാക്കി തന്നു.
സമയത്ത്
തൊണ്ണൂറ്റിയാറ്
ആറ്
മാർച്ച് മാസം ഇരുപതാം തീയതി
മാർച്ച് മാസം ഇരുപതാം തീയതി
കർത്താവ് വ്യക്തമായ കാര്യം എന്നോട് സംസാരിച്ചു.
കർത്താവ് സംസാരിച്ചു.
ആഗ്രഹം മനസ്സിലുണ്ട്. പലരും എന്നോട് ചോദിച്ചു, കർത്തദാസന്മാർ, കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ ബ്രദറിൻ്റെ താല്പര്യം എന്താണ്?
പലരും എന്നോട് ചോദിച്ചു, വേലയോടുള്ള ബന്ധം താല്പര്യം എന്താണ്
അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പല നിർദ്ദേശങ്ങൾ, നിബന്ധനകൾ വയ്ക്കുകയായിരുന്നു.
ചോദിക്കുമ്പോൾ നിർദ്ദേശങ്ങൾ, വയ്ക്കുകയാണ്.
എൻ്റെ മാതാപിതാക്കൾ രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വരണം, അത് ഒരു നിബന്ധനയായിട്ട് ഞാൻ മുമ്പോട്ട് വെച്ചു.
മുമ്പോട്ട് വരണം, മുമ്പോട്ട് വെച്ചു.
അത് കേട്ട ഒരു ദേവദാസൻ അദ്ദേഹം എന്നോട് പറഞ്ഞു,
ഒരു ദേവദാസൻ എന്നോട് പറഞ്ഞു,
ബ്രദറിൻ്റെ മാതാപിതാക്കളെ പോലെ ആയിരം ആയിരം മാതാപിതാക്കളെക്കുറിച്ച് ഭാരമുള്ളവനാണ് കർത്താവ്.
കർത്താവ്.
അതുകൊണ്ട് ദൈവം ഭാഗെ ഒരു നിബന്ധനയും വയ്ക്കാൻ ആവശ്യമില്ല.
അതുകൊണ്ട് ആവശ്യമില്ല.
അതെന്നെ ചിന്തിപ്പിച്ചു.
ചിന്തിപ്പിച്ചു,
ഞാൻ പറഞ്ഞില്ല, ഇനിയൊരു നിബന്ധനയും വയ്ക്കുകയില്ല.
വെക്കുകയില്ല.
പിന്നീട് ഉണ്ടായിരുന്ന ചിന്ത, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം.
ഉണ്ടായിരുന്ന ചിന്ത വാങ്ങുന്നതിനേക്കാൾ ഭാഗ്യം.
എയർഫോഴ്സ് വിട്ട് എനിക്കൊരു പ്രൈവറ്റ് കമ്പനി ജോലി കിട്ടി. രണ്ടര വർഷം ഒരു മാനേജർ പോസ്റ്റിലാണ് ഞാൻ വർക്ക് ചെയ്തത് ഡൽഹിയിൽ.
രണ്ടര വർഷം ചെയ്ത ഡൽഹിയിൽ
അപ്പോൾ ശമ്പളമുണ്ട്, ജോലിയുണ്ട്.
ജോലിയുണ്ട്.
ജോലിയോടുകൂടി കർത്താവിന് വേല ചെയ്യാം, കൊടുക്കാമെന്നുള്ള ചിന്തയിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരു ദേവദാസൻ, നിങ്ങളൊക്കെ അറിയുന്ന ആളാണ്, പി വി ജേക്കബ് സാറ്.
വേല എന്നുള്ള ചിന്തയിൽ മുമ്പോട്ട് പോകുമ്പോഴാണ് ഒരു ദേവദാസൻ, അറിയുന്ന ആളാണ് Jacob sir,
അദ്ദേഹം ഡൽഹിയിൽ വന്നു തൻ്റെ സാക്ഷ്യം പറഞ്ഞു.
സാക്ഷ്യം പറഞ്ഞു.
അധ്യാപകനായിരിക്കെ ദൈവം തന്നോട് സംസാരിച്ച കാര്യം പറഞ്ഞു, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്ന ഭാഗ്യം.
അധ്യാപകനായിരിക്കെ
അദ്ദേഹത്തിന് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞ്
പറഞ്ഞു കഴിഞ്ഞ്
ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു, സാറ് പറഞ്ഞത് എൻ്റെ സാക്ഷ്യമാണല്ലോ.
ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു, സാക്ഷ്യമാണല്ലോ.
അപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം, കർത്താവിന് നിൻ്റെ പണമല്ല വേണ്ടത്, നിന്നെയാണ് വേണ്ടത്.
അപ്പോൾ പറഞ്ഞ കാര്യം, പണമല്ല വേണ്ടത്, തന്നെയാണ് വേണ്ടത്.
ഞാൻ അവിടെ അടിയറവ് പറഞ്ഞു.
അവിടെ അടിയറവ് പറഞ്ഞു.
പിന്നീട് ഒരിക്കൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും അവളോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല.
പിന്നീട് ഭാര്യ പറ്റുന്നില്ല.
അവൾ പറഞ്ഞു, അച്ഛാ എനിക്കും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഒരു തീരുമാനമെടുത്തേ മതിയാകൂ.
അപ്പോൾ മതിയാകൂ,
ഉടനെ എൻ്റെ പ്രിയപ്പെട്ടവൾ പറഞ്ഞു, അച്ഛൻ എടുക്കുന്ന തീരുമാനത്തിന് ഞാൻ എപ്പോഴും കൂടെയുണ്ട്.
തീരുമാനം കൂടെയുണ്ട്.
അതെന്നെ കേൾപ്പിക്കാനായിരുന്നു അത്രയും നാൾ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നു.
ഒരു നിമിഷം പോലും താമസിച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും മുട്ടുമേൽ നിന്ന് കർത്താവിൻ്റെ വേലയ്ക്കായി ഞങ്ങൾ സമർപ്പിച്ചു. ആരോടും പറഞ്ഞിട്ടില്ല, സഭയിൽ പോലും പറഞ്ഞിട്ടില്ല.
പോലും പറഞ്ഞു
പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ പോയത് എൻ്റെ റെസിഗ്നേഷൻ ലെറ്ററുമായിട്ടാണ്. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഭൂകമ്പമായിരുന്നു. എൻ്റെ ഇമ്മീഡിയറ്റ് ബോസും അതുപോലെ ജനറൽ മാനേജറുമെല്ലാം എന്നെ വഴക്ക് പറഞ്ഞു.
വഴക്ക് പറഞ്ഞു, പറഞ്ഞുകൂടല്ലോ.
അവർക്കൊന്നും അറിഞ്ഞുകൂടല്ലോ. ഒരു കേണൽ നാരായൺ അദ്ദേഹത്തിനോട് പറഞ്ഞു, you want to become a പാതിരി.
നാരായൺ പാതിരി ഭാഷയിലതാ പാതിരി ആയിക്കോ,
അവരുടെ ഭാഷയിൽ അതാ. എന്നോട് പറഞ്ഞു, പാതിരി ആയിക്കോ, why you want to leave the job, എന്താ നിന്റെ ജോലി ജോലി നീ എന്തിനാണ് വിടുന്നത്?
ഇങ്ങനെ വിടുന്നത്
ഞാൻ ആ റെസിഗ്നേഷൻ ലെറ്റർ വളരെ കൃത്യമായിട്ട് എഴുതിയിരുന്നു. Hereafter I will not undertake any secular job since I am going for the gospel work. അത് അദ്ദേഹത്തിന് മനസ്സിലായില്ല.
മനസ്സിലായി.
ഏതായാലും മനസ്സിലാ മനസ്സോടെ എൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ അപ്രൂവ് ചെയ്തു. ഞാൻ നാട്ടിലേക്ക്.
നാട്ടിലേക്ക്
അപ്പോൾ ആദ്യം യെരൂശലേമിൽ എന്നുള്ള ചിന്ത ദൈവാത്മാവ് തന്നിരുന്നു.
ചിന്ത തന്നിരുന്നു.
പ്രായമായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരൊക്കെ ഈ വചനം കേൾക്കുകയും സത്യമാണെന്ന് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സഹോദരങ്ങൾ കേൾക്കുകയും
പക്ഷേ പരസ്യമായ ഏറ്റുപറച്ചിൽ അവരിൽ നിന്നുണ്ടായിട്ടില്ല.
ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉണ്ടായിട്ടില്ല.
എൻ്റെ രണ്ട് സഹോദരങ്ങൾ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടിട്ടുണ്ട്.
സഹോദരങ്ങൾ
അവർ രണ്ടുപേരും മാറ്റപ്പെടുന്നതിന് മുമ്പായിട്ട് കർത്താവിനെ അറിഞ്ഞാണ് പോയത്.
രണ്ടുപേരും തന്നെയാണ് പോയത്.
അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളെ തന്നു.
കുഞ്ഞുങ്ങളെ തന്നു.
മൂത്ത മകള് കുടുംബമായി ബാംഗ്ലൂരിൽ താമസിക്കുന്നു.
മകളെ
അവളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
ആറ് സർജറി നേരം കൊണ്ട് കഴിഞ്ഞിരുന്നു. അവളിപ്പോൾ ഒരു കമ്പനിയുടെ വൈസ് പ്രസിഡൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്.
ജോലി ചെയ്യുകയാണ്.
ഭർത്താവും കുഞ്ഞുമുണ്ട്.
കുഞ്ഞുമുണ്ട്.
രണ്ടാമത്തെ മോള് അമേരിക്കയിലാണ്.
രണ്ടാമത്തെ മോള് അമേരിക്കയിലാണ്,
അവൾ ജോലി ചെയ്യുന്നില്ല. ഒക്കെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞുങ്ങളുണ്ട്.
ഭർത്താവ് സി പി എ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ് അവന്.
ഭർത്താവ്
ഇളയ കുഞ്ഞ്
ഇളയ കുഞ്ഞ്
പലരും അറിയുന്ന പോലെ ജന്മനാ വൈകല്യമുള്ള കുഞ്ഞാണ്, ഡൗൺ സിൻഡ്രോമുള്ള കുഞ്ഞാണ്.
അറിയുന്ന പോലെ
അവൾ മമ്മി കടന്നുപോയപ്പോൾ അവളെ നോക്കാൻ എന്നെക്കൊണ്ട് തന്നെ ആവുകയില്ലായിരുന്നു.
അവള്
അതുകൊണ്ട് മൂത്ത മക്കൾ തീരുമാനമെടുത്തു അവളെ കൊണ്ടുപോയൊരു കെയർ ഹോമിലാക്കാൻ.
അതുകൊണ്ട്
അങ്ങനെ ബാംഗ്ലൂരുള്ള ഒരു കെയർ ഹോമിൽ അവൾ ആയിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു.
അങ്ങനെ ആയിരിക്കുന്നു, ായിട്ടിരിക്കുന്നു.
ദൈവം തന്ന നല്ലൊരു സ്ഥാപനമാണത്.
ദൈവം സ്ഥാപനമാണത്.
അവിടെ അവളെ കെയർ ചെയ്യുന്നു.
കെയർ ചെയ്യുന്നു.
ഞാൻ സമയം മുമ്പോട്ട് പോകുന്നു, അവസാനിപ്പിക്കട്ടെ, സാക്ഷ്യം അവസാനിപ്പിക്കട്ടെ.
ഞാൻ മുമ്പോട്ട് പോകുന്നു. അവസാനിപ്പിക്കട്ടെ.
കർത്താവ് ഇത്രത്തോളം നടത്തി.
കർത്താവ് ഇത്രത്തോളം നടത്തി.
ഈ ദിവസങ്ങളിൽ ഏകാന്തത വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്.
ദിവസങ്ങളിൽ വല്ലാതെ ചെയ്യുന്നുണ്ട്.
എന്നാൽ കർത്താവ് കൂടെയുണ്ടല്ലോ.
കൂടെയുണ്ടല്ലോ,
ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ഉപേക്ഷിക്കുകയില്ല.
കർത്താവിൻ്റെ വാഗ്ദത്തമുണ്ട്.
വാഗ്ദത്തമുണ്ട്.
ആ വാഗ്ദത്തത്തിൽ
ആ വാഗ്ദത്തത്തിൽ
ഞാൻ ആശ്രയിക്കുന്നു.
ഞാൻ ആശ്രയിക്കുന്നു.
ദൈവമക്കളുടെ വിലയേറിയ പ്രാർത്ഥന തുടർന്നും ചോദിക്കുകയാണ്.
പ്രാർത്ഥന ചോദിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ സഹോദരങ്ങളെല്ലാം ഈ സുവിശേഷം കേട്ടുള്ളവരും അറിയുന്നവരുമാണ്.
പ്രിയപ്പെട്ടവരൊക്കെ
എന്നാൽ സാമുദായിക ബന്ധങ്ങൾ അവരെ പിടിച്ചു നിർത്തിയിരിക്കുന്നു.
അറിയുന്നവരുമാണ്. എന്നാൽ ബന്ധങ്ങൾ അവരെ നിർത്തിയിരിക്കുന്നു.
മൂത്ത ജ്യേഷ്ഠൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സുഖമില്ലാതിരിക്കുകയായിരുന്നു. അദ്ദേഹം കമാൻഡറാണ് യാക്കോബായ സഭയുടെ.
അദ്ദേഹം
അതിൻ്റേതായ ബന്ധങ്ങളാണ്. പക്ഷേ സത്യമറിയാം,
സത്യമറിയാം.
ഈ ദേവദാസൻ തന്നെ അനേക പ്രാവശ്യം സന്ദേശം കേട്ടിട്ടുണ്ട്. പൗലോസ് അവിടെ വരുമ്പോൾ വീട്ടിൽ നടന്ന എല്ലാ ശുശ്രൂഷകൾക്കും കർത്താവിന്റെ ദാസൻ വചനം പറഞ്ഞിട്ടുണ്ട്.
അവിടെ വരുമ്പോൾ ഒരു ദാസൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും അറിയുന്നവരാണ്.
എല്ലാവരും സുവിശേഷം അറിയുന്നവരാണ്. എന്നാൽ വേർപെട്ട് വരണം.
എന്നാൽ വേർപെട്ട് വരണം.
ദൈവമക്കൾ പ്രാർത്ഥിക്കുക.
ദൈവമക്കൾ
ദൈവത്തിൻ്റെ സമയത്തും ദൈവത്തിൻ്റെ ഹിതപ്രകാരവും അത് നടക്കട്ടെ.
പ്രകാരവും.